BJP-CPM അന്തർധാരയാണ് palakkad മൂത്താൻതറയിലെ RSS നിയന്ത്രണത്തിലുള്ള സ്കൂളിലെ ബോംബ് സ്ഫോടനം പോലീസ് ഗൗരവത്തിൽ അന്വേഷിക്കാതിരിക്കാൻ കാരണമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. ഗുരുതരമായ ലൈംഗിക പീഡന പരാതി ഉണ്ടായിട്ടും C കൃഷ്ണകുമാറിനെ BJP സംരക്ഷിക്കുന്നത് കാപട്യമാണെന്നും PK Firoz മീഡിയ വണ്ണിനോട് പറഞ്ഞു. ബോംബ് സ്ഫോടനം സംബന്ധിച്ച് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് palakkad നഗരത്തിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. സന്ദീപ് വാര്യർ, PK Firoz എന്നിവർ സംസാരിച്ചു.
ഈ കഴിഞ്ഞ palakkad ബൈ ഇലക്ഷനിൽ CPM-ഉം BJPയും തമ്മിലൊരു സഖ്യമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞങ്ങളന്ന് CJP എന്ന് വിളിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ആ സഖ്യം നിലനിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ് പാലക്കാട്ടെ മൂത്താന്തറയിൽ RSSൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു സ്കൂളിൽ ബോംബ് പൊട്ടിയിട്ട്, ബോംബ് പൊട്ടുക മാത്രമല്ല ബോംബ് ശേഖരം പിടികൂടിയിട്ട് ഇന്ന് വരെ ആ പ്രതികളെ പിടികൂടാൻ സംസ്ഥാനത്തെ പിണറായി സർക്കാരിൻ്റെ പോലീസിന് കഴിയാത്തത്. ബോംബ് പിടികൂടിയതടക്കം ആ കോമ്പൗണ്ടിനകത്തു നിന്നാണ്, RSSൻ്റെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്തു നിന്നാണ് ബോംബ് ശേഖരം പിടികൂടിയതും ബോംബ് പൊട്ടിയതും. പക്ഷേ RSSകാരെ സഹായിക്കാനുള്ളൊരു നിലപാടാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.